നമസ്കാരം. നമ്മളെല്ലാം ന്യൂ ഇയർ ആഘോഷിച്ചു അല്ലേ? പക്ഷെ ഷിബു എന്ന് പറഞ്ഞ ഒരുത്തന് ന്യൂ ഇയർ ആഘോഷിച്ച് ഒളിച്ചിരിക്കേണ്ട അവസ്ഥയാണ്. നിങ്ങൾ ഈ വാർത്ത ഒന്ന് കണ്ടു നോക്ക്.
എറണാകുളം മുളന്തുരുത്തിയിൽ മർദ്ദനമേറ്റ് ചികിത്സയിലായിരുന്നയാൾ മരിച്ചു. കാഞ്ഞിരമറ്റം സ്വദേശി ഹനീഫയാണ് മരിച്ചത്. ഹനീഫയെ മർദ്ദിച്ച ഷിബു ഒളിവിലാണ്. പുതുവർഷ രാവിൽ വാഹനം തട്ടിയതുമായി ബന്ധപ്പെട്ട തർക്കമാണ് മർദ്ദനത്തിൽ കലാശിച്ചത്. മർദ്ദിക്കുന്നതിന്റെ CCTV Sharan കൊച്ചിയിൽ നിന്ന് വിവരങ്ങൾ നൽകാനായി ചേരുന്നുണ്ട്. ശരൺ, CCTV
S Sharan അയാൾ പറയുന്നത് എന്താണെന്നൊന്ന് കേട്ടു നോക്ക്.
ദൃശ്യങ്ങൾ ഇപ്പോൾ ലഭ്യമായിട്ടുണ്ട്. ഈ ഹനീഫ ചികിത്സയിലിരിക്കെയാണോ മരണപ്പെട്ടത്? പ്രതിയെക്കുറിച്ച് എന്തെങ്കിലും വിവരങ്ങൾ ലഭിച്ചിട്ടുണ്ടോ?
ഹനീഫ കഴിഞ്ഞ 4 ദിവസമായി ചികിത്സയിൽ കഴിയുകയായിരുന്നു. ഇന്ന് ഉച്ചയ്ക്കാണ് അദ്ദേഹത്തിന്റെ അന്ത്യം സ്ഥിരീകരിച്ചിരിക്കുന്നത്. എന്തായാലും പുതുവർഷ രാവിലാണ് ഈ സംഭവം നടന്നിരിക്കുന്നത്. അതായത് 31-ാം തീയതി രാത്രി ഏകദേശം 11:45 കൂടി ഈ കാഞ്ഞിരമറ്റം
31-ാം തീയതി 11:30-ക്കാണ് ഈ സംഭവം നടക്കുന്നത്. റോഡിന്റെ സൈഡിൽ പാർക്ക് ചെയ്ത ഒരു വണ്ടിയിൽ ഈ പറയുന്ന വ്യക്തി കൊണ്ടുവന്ന് വാഹനം ഇടിച്ചു. അയാൾ പേടിച്ചു പോയിട്ടാന്ന് തോന്നുന്നു വാഹനം പതുക്കെ പുറകോട്ട് എടുത്തു. എടുത്തപ്പം തന്നെ മറ്റേ വണ്ടിയുടെ ഓണറും കുറച്ച് ആളുകളും എല്ലാം കൂടെ കൂടി അയാളെ പിടിച്ചിറക്കുന്ന ഒരു ദൃശ്യമാണിത്.
സ്വദേശിയായ ഹനീഫ ഓടിച്ചിരുന്ന കാറ് അത് മറ്റൊരു പാർക്ക് ചെയ്തിരുന്ന മറ്റൊരു കാറിൽ ഇടിക്കുകയായിരുന്നു. ആ ദൃശ്യങ്ങൾ കൃത്യമായി തന്നെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. പാർക്ക് ചെയ്തിരുന്ന കാറിൽ ഇടിക്കുകയും അങ്ങനെ പാർക്ക് ചെയ്തിരുന്ന കാറിന്റെ ഉടമസ്ഥൻ സമീപത്തൊരു കടയിൽ നിന്ന് ഇറങ്ങി വരികയും ഇക്കാര്യം ചോദ്യം ചെയ്യുകയും ചെയ്യുന്നു. അതിനുശേഷം കാറിന്റെ അകത്ത് ഉണ്ടായിരുന്ന ഹനീഫയെ പുറത്തിറക്കുകയും മർദ്ദിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. അങ്ങനെ ആ ഒറ്റ തവണയാണ് മർദ്ദിച്ചത്. പക്ഷേ ഒറ്റ തവണ മർദ്ദിച്ചപ്പോൾ തന്നെ ഹനീഫ നിലത്ത് വീഴുകയായിരുന്നു. അങ്ങനെ നിലത്ത് വീണ് തലയ്ക്ക് ഗുരുതരമായി പരിക്കേറ്റിട്ടാണ് ചികിത്സയിൽ കഴിയുകയും
പിടിച്ചിറക്കി ഒറ്റ തവണ അങ്ങ് മർദ്ദിച്ചു. ആ ഒറ്റ അടിയിൽ അയാൾ വീണ്. ഇങ്ങനെ മർദ്ദിച്ചാ പോരെയോ? പോരെയോ വീഴാന്?
ചെയ്തിരുന്നത്. എന്തായാലും കഴിഞ്ഞ 4 ദിവസമായിട്ട് അദ്ദേഹം ചികിത്സയിലായിരുന്നു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. എന്തായാലും ഈ ഹനീഫയെ മർദ്ദിച്ച ഷിബു ഒളിവിൽ ആണെന്നുള്ളതാണ് പോലീസ് പറയുന്നത്. ഈ സംഭവത്തിന് പിന്നാലെ ഇയാൾ ഒളിവിൽ പോരുന്നതാണ്. ഇയാൾക്കെതിരെ പോലീസ് നേരത്തെ
അടിച്ചിട്ട് അവന്മാരെല്ലാം കൂടെ കൂട്ടത്തോടെ അന്നേരെ ഓടുവാണ്. ഒരുത്തൻ പോലും അവനെ വീണിട്ടൊന്ന് നോക്കാനോ ഒന്നുമില്ല. ഒന്ന് ആലോചിച്ച് നോക്കുക ആ അവസ്ഥ.
തന്നെ കേസ് എടുത്തിരുന്നതാണ്. BNS 117 case register ചെയ്തിരുന്നത്. അത് ഈ ഗുരുതര പരിക്കുകൾ ഏൽപ്പിക്കുക എന്ന
ഹനീഫയെ മർദ്ദിച്ച ഈ ഷിബു ഇപ്പൊ ഒളിവിലിരിക്കുകയാണ്. അവനെ ഒളിവിലിരിക്കാനേ ഇനിയും പറ്റൂ. അവന് പുറത്തിറങ്ങാൻ പറ്റും. പുറത്തിറങ്ങി അവന്റെ കുണുക്കമണി അടിച്ചു പൊളിക്കണം.
ലക്ഷ്യത്തോടുള്ള മർദ്ദനം എന്നുള്ള വകുപ്പാണ്. സ്വാഭാവികമായിട്ടും ഇപ്പോൾ മരണം സംഭവിച്ച സാഹചര്യത്തിൽ ഇനി വകുപ്പ് ഓൾട്ടർ ചെയ്യാനുള്ള നടപടികളെ കൂടി, അതായത് നരഹത്യ അടക്കമുള്ള വകുപ്പുകൾ കൂടി ചുമത്തുമെന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.
നരഹത്യ മാത്രമല്ല, അവന്റെ കൊലപാതകം, അവന്റെ ഇനി വകുപ്പുകളെല്ലാം ഇട്ട് അവന്റെ മണ്ടയിലോട്ട് കയറ്റി കൊടുക്കണം അല്ലേ? ഇങ്ങനൊക്കെ നിയമം കയ്യിലെടുക്കാനാണെങ്കിൽ നമുക്കൊന്നും റോഡിൽ കൂടെ വണ്ടി ഓടിക്കാൻ പറ്റില്ലല്ലോ. വണ്ടിയായാൽ റോഡിൽ കൂടെ ഓടിക്കുമ്പോൾ തട്ടുകയും മുട്ടുകയും ഒക്കെ ചെയ്യും. പിന്നെ എന്തിനാടാ ഇവന്മാരൊക്കെ ഈ ഇൻഷുറൻസും മാങ്ങാത്തൊലിയൊക്കെ എടുത്ത് വെച്ചേക്കുന്നത്? ഇങ്ങനത്തെ പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ അതിന് വേണ്ട സൊല്യൂഷന് വേണ്ടിയിട്ടല്ലയോ ഇൻഷുറൻസും കാര്യങ്ങളെല്ലാം എടുത്ത് വെച്ചേക്കുന്നത്.
വണ്ടി തട്ടും, ഉടനെ തന്നെ നിയമം കയ്യിലെടുത്ത് വണ്ടി ഓടിച്ചവനെയൊക്കെ അടിച്ച് നിലത്തിട്ട് കൊല്ലാനൊക്കെ ആണെങ്കിൽ എന്തിനാടാ ഇവനൊക്കെ വണ്ടിയും കൊണ്ട് റോഡിൽ ഇറങ്ങുന്നത്? അല്ലെങ്കിൽ നമുക്ക് ഇനിയും വണ്ടിയും കൊണ്ട് റോഡിലോട്ട് ഇറങ്ങി നടക്കാൻ പറ്റുമോ? എൻ്റെ പൊന്നെ, ഞാൻ പോകുന്നു. നമുക്ക് നാളെ വണ്ടിയും കൊണ്ടൊന്നും ഇറങ്ങാൻ പറ്റുമോ എന്ന് അറിയത്തില്ല.